പൂർവജന്മത്തിലെ വസിഷ്ഠ ശാപം മൂലമാണ് ഭീഷ്മൻ ബ്രഹ്മചാരിയായി ജീവിക്കേണ്ടി വന്നത്. ഭീഷ്മൻ ബ്രഹ്മചാരിയായത് മുജ്ജന്മശാപം മൂലമാണോ? നോക്കാം. പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായ ഭീഷ്മൻ അച്ഛനായ ശാന്തനുവിന്റെ സന്തോഷത്തിനു വേണ്ടി രാജ്യത്വം ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം സ്വീകരിച്ചു. ഭൂമിയിൽ ഭീഷ്മൻ ബ്രഹ്മചര്യം സ്വീകരിക്കേണ്ടി വന്നത് മുജ്ജന്മശാപം മൂലമാണോ? ഭീഷ്മൻ പൂർവജന്മത്തിൽ അഷ്ടവസുക്കളിൽ ഒരാളായ ദ്യോവായിരുന്നു. ആരുടെ ശാപം മൂലമാണ് ദ്യോവ് ഭൂമിയിൽ മനുഷ്യനായി പിറന്നത്? എന്താണ് ആ ശാപം? കേട്ടോളൂ. ഒരിക്കൽ പൃഥു മുതലായ വസുക്കൾ ഭാര്യമാരോടുകൂടി മേരുശൈലത്തിലെ വനത്തിലൂടെ നടക്കുമ്പോൾ നന്ദിനി പശുവിനെ കാണാനിടയായി. ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന ആ ദിവ്യധേനുവിനെ വസിഷ്ഠൻ ഹോമധേനുവാക്കി ആശ്രമത്തിൽ പരിപാലിച്ചു പോന്നു. നല്ല വാലും തടിച്ച അകിടുകളുമുള്ള നല്ല ലക്ഷണമൊത്ത ആ പശുവിനെ കണ്ടു മോഹിച്ച വസു മറ്റുള്ള വസുക്കളുടെ സഹായത്തോടെ വസിഷ്ഠന്റെ തപശക്തിയെക്കുറിച്ച് പോലും ആലോചിക്കാതെ നന്ദിനി പശുവിനെ കടത്തിക്കൊണ്ടുപോയി. ഫലമൂലാദികൾ ശേഖരിക്കുവാൻ വനത്തിൽ പോയ വസിഷ്ഠൻ തിരികെ ആശ്രമത്തിലെത്തിയപ്പോൾ നന്ദിനി പശുവിനെ കണ്ടില്ല. നന്ദിനി പശുവിനെ അഷ്ടവസുക്കൾ കടത്തിക്കൊണ്ടുപോയതാണെന്ന് ദിവ്യദൃഷ്ടിയാൽ വസിഷ്ഠൻ മനസ്സിലാക്കി. തന്റെ പശുവിനെ അപഹരിച്ച അഷ്ടവസുക്കൾ ഭൂമിയിൽ മനുഷ്യരായി പിറക്കട്ടെ എന്ന് കോപിഷ്ഠനായ വസിഷ്ഠൻ അഷ്ടവസുക്കളെ ശപിച്ചു. ശാപവൃത്താന്തമറിഞ്ഞ അഷ്ടവസുക്കൾ വസിഷ്ഠന്റെ അടുത്തെത്തി പ്രസാദിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും കോപിഷ്ഠനായി താൻ പറഞ്ഞ വാക്ക് നിഷ്ഫലമാകില്ലെന്നും എന്നാൽ ഒരു വർഷം കൊണ്ട് എല്ലാവർക്കും ശാപമോക്ഷം ലഭിക്കുമെന്നും വസിഷ്ഠൻ പറഞ്ഞു. ആര് കാരണമാണോ അഷ്ടവസുക്കൾ ശാപത്തിന് പാത്രമായത്, ആ ദ്യോവെന്ന വസു മാത്രം മർത്യലോകത്തിൽ വളരെ കാലം ജീവിക്കുമെന്നും വസിഷ്ഠൻ പറഞ്ഞു. സ്വപിതാവിന്റെ ഇഷ്ടത്തിനു വേണ്ടി സ്ത്രീഭോഗം ഉപേക്ഷിക്കുമെന്നും സ്ത്രീയുടെ പ്രേരണയാൽ അധർമ്മം ചെയ്തതുകൊണ്ട് മനുഷ്യലോകത്തിൽ സ്ത്രീസുഖം അനുഭവിക്കാതെ പോകട്ടെ എന്നും വസിഷ്ഠൻ ദ്യോവിനെ ശപിച്ചു. അഷ്ടവസുക്കളിൽ ഒരാളായ ദ്യോവാണ് വസിഷ്ഠന്റെ ശാപത്താൽ ഭൂമിയിൽ ഭീഷ്മനായി പിറന്നത്. ബാക്കി 7 പേരും ശാന്തനുവിന്റെയും ഗംഗയുടെയും പുത്രന്മാരായി ഭൂമിയിൽ പിറക്കുകയും ഉടനെ ഗംഗ അവരെ വെള്ളത്തിൽ മുക്കിക്കൊന്ന് ഒരാണ്ടുകൊണ്ട് അവർക്ക് ശാപമോക്ഷം നൽകുകയും ചെയ്തു. പൂർവജന്മത്തിലെ വസിഷ്ഠ ശാപം മൂലമാണ് ഭീഷ്മൻ ബ്രഹ്മചാരിയായി ജീവിക്കേണ്ടി വന്നത്. അഷ്ടവസുക്കളിൽ എല്ലാവരും കൂടിയാണ് നന്ദിനി പശുവിനെ അപഹരിച്ചതെങ്കിലും ദ്യോവിന് മാത്രം വസിഷ്ഠൻ മർത്യലോക ക്ലേശം നൽകിയതെന്തിനാണ്? അഷ്ടവസുക്കളിൽ ദ്യോവ് മാത്രം ചെയ്ത അധർമ്മം എന്താണ്? അടുത്ത വീഡിയോ ഇതിനെക്കുറിച്ചാണ്. കാത്തിരിക്കാം.